قال رسول الله صلى الله عليه وسلم ثلاثة لا تقبل منهم صلاة. ഹബീബായ നബി തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയില്ലയോ, മൂന്ന് കൂട്ടമാളുകളുടെ കയ്യിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തെ സ്വീകരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. സലാസത്തുൻ ലാ തുഖബലു മിൻഹും സ്വലാത്താ. മൂന്ന് കൂട്ടരുടെ കയ്യിൽ നിന്ന് അല്ലാഹു നമസ്കാരം സ്വീകരിക്കില്ല. ആ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കാം. ഒന്ന്, അള്ളാന്റെ റസൂല് പറയുന്നു, റജുലുൻ അമ്മ ഖൗമാ വഹും ലഹു കാരിഹൂൻ. ഒരു സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇമാമാണ്. ആ നാട്ടിലുള്ള സർവ ആളുകളും ആ മഹല്ലത്തിലുള്ള സർവരും ആ ഇമാമിന്റെ ഇമാമത്തിനെ വെറുക്കുന്നുണ്ട്. അദ്ദേഹം ഇമാമായി നിൽക്കുന്നത് ജനങ്ങൾക്ക് വെറുപ്പാണെങ്കിൽ ആ ഇമാമിന്റെ നമസ്കാരം സ്വീകരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഉസ്താദുമാരും പഠിക്കേണ്ട വിഷയമായി പറയുന്നത്. ഒരു മഹല്ലത്തിലെ ഇമാം ആ മഹല്ല് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തുനിഞ്ഞാൽ ആ മഹലിൽ ബാക്കിയുള്ളവർക്കൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല എങ്കിൽ, നമ്മുടെ മഹലിനെ കുറിച്ചൊന്നും അല്ല കേട്ടോ, ഇനി അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കല്ലേ. അള്ളാഹു നമ്മുടെ മഹലിൽ ഐക്യം നിലനിർത്തുമാറാകും. ഞാൻ വിഷയം പറയും. ഇമാമ നിൽക്കുന്ന ഇമാമ്, ആ ഇമാമിനെ ആ നാട്ടിലുള്ള സർവ്വ ആളുകൾക്കും വെറുപ്പാണ്. ഒറ്റ ഒരാൾക്കും ഒരു നല്ല അഭിപ്രായമില്ല, എല്ലാവരും അദ്ദേഹത്തെ വെറുക്കുക. ഇങ്ങനെ ശരിയാവൂല, അദ്ദേഹത്തിന്റെ ഓതല് ശരിയല്ല, അദ്ദേഹത്തിന്റെ ഖിറാഅത്ത് ശരിയല്ല, അങ്ങനെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ വെറുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബിദ്അമാരമായ പുത്തൻ പ്രസ്ഥാനപരമായ ചിന്താഗതി കൊണ്ട് ഏതുകൊണ്ടായിക്കോട്ടെ, അങ്ങനെ ജനങ്ങൾ മുഴുവനും വെറുത്തിട്ടും ആ മഹല്ലിൽ പിടിച്ചു നിന്നിട്ട് അങ്ങനെ ഇമാമത്ത് നിർവഹിക്കുന്ന ഒരു ഉസ്താദുണ്ടെങ്കിൽ, ഇമാമുണ്ടെങ്കിൽ ആ ഇമാമിന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതൊക്കെ പഠിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തത് അള്ളാഹുവിന്റെ റസൂൽ വ്യക്തമായ രീതിയിൽ പറയുന്നു, അയ്യബി അൽ അബ്ദു ഹുറാ, സ്വതന്ത്രനായ വ്യക്തിയെ അടിമ വിൽക്കലാണ്. അടിമ സ്വതന്ത്രനെ വിറ്റാൽ ആ അടിമയുടെ നമസ്കാരവും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്നില്ല, അടിമ സമ്പ്രദായം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആവശ്യപ്പെട്ടേ. മൂന്നാമത്തത്, അതാണ് നമ്മുടെ വിഷയമായിട്ട് ബന്ധം. മൂന്നാമത്തത് അള്ളാന്റെ റസൂല് പറയുന്നു, മൂന്ന് പേരുടെ നമസ്കാരം സ്വീകരിക്കില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ട് അതിൽ മൂന്നാമതായിട്ട് ലോകത്തിന്റെ നായകൻ പരിചയപ്പെടുത്തുന്നു, റജുലുൻ യഅതി സ്വലാത അയ്യുസല്ലിഹാ ബഅദ വഖ്തിഹാ. നമസ്കാരം സമയത്തിന് ശേഷം നിർവഹിക്കുന്നതായ ആളുകളുണ്ടോ? ഉമ്മമാരുണ്ടോ? നമസ്കരിക്കുന്നുണ്ട്, പക്ഷേ നമസ്കാരം സമയത്തല്ല. ളുഹർ നമസ്കരിക്കുന്നുണ്ട്, പക്ഷേ അസറിനോട് ചേർത്ത് വെച്ചിട്ടാണ്. മനഃപൂർവ്വം എല്ലാ ദിവസവും അങ്ങനെ തന്നെയാ. കാരണമുണ്ടായിട്ടല്ല. ഹലാലായ യാത്ര ഇസ്ലാമിൽ കാരണമാണ്. അകാരണമായി നമസ്കാരത്തെ എപ്പോഴും പിന്തിപ്പിക്കുന്നതായ കച്ചവട സുഹൃത്തുക്കളെ, ചിന്തിക്കണേ, ചിന്തിക്കണേ. നിന്റെ നമസ്കാരം റബ്ബിന് വേണ്ട, റബ്ബ് സ്വീകരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവന്റെ നമസ്കാരം സ്വീകരിക്കില്ല. നമസ്കാരത്തെ എപ്പോഴും പിന്തിപ്പിച്ചു കൊണ്ടുവരുന്ന ഉമ്മമാര് ശ്രദ്ധിക്കണം, നിങ്ങൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം. സീരിയലും സിനിമയും കണ്ടുകൊണ്ടിരിക്കുക, എന്നിട്ട് മഗ്‌രിബ് നമസ്കാരം കൊണ്ട് ഖളാക്കി കളയുക, ഇശാഇന് ശേഷം ഒന്നിച്ച് നിസ്കരിക്കുക. എന്തായാലും നിസ്കരിച്ചാ പോരെ, 3 റക്അത്ത് നിസ്കരിച്ചാ പോരെ. പിള്ളേരുടെ ഒക്കെ ഒരു ചിന്താഗതി എങ്ങനെയാണ്? പ്രത്യേകിച്ച് യുവാക്കളുടെ ചിന്താഗതി എങ്ങനെയാ? നിസ്കരിച്ചാ മതിയല്ലോ, നിസ്കരിച്ചാ മതിയല്ലോ. അങ്ങനെ പോരാ, നിസ്കരിച്ചാ പോരാ, നിസ്കാരം സമയത്താവണം. നിസ്കാരം സമയബന്ധിതമാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയബന്ധിതമാണ് നമസ്കാരം. ആ നമസ്കാരത്തിന് അദാഉം ഖളാഉം ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നീ നിർവഹിക്കും. സമയത്ത് നിർവഹിക്കുമ്പോഴേ നിന്റെ നമസ്കാരം ഏറ്റവും കൂലിയുള്ളതാവൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ജമാഅത്തിന് ശ്രദ്ധ പതിപ്പിക്കിൻ. പള്ളിയിൽ ജമാഅത്ത് നടക്കുന്ന സമയത്ത് റോഡരികിൽ നിന്നുകൊണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് സമയം കളയരുത് നിങ്ങൾ. ഫേസ്ബുക്കിന്റെ മുഖത്തേക്ക് ഊ ചേർത്ത് വെച്ചുകൊണ്ട് സമയം കൊല്ലരുത് നിങ്ങൾ. വാട്സാപ്പിലും ടോക്കറയിലുമായിട്ട് നിന്റെ ജീവിതത്തെ നീ തള്ളി നീക്കരുത്. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് വേഗം തന്നെ നീ മുസല്ലയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി നിർവഹിക്കാൻ, നമസ്കാരം നിർവഹിക്കാൻ നീ കയറി ചെല്ലിൻ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.